തിരുവല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബന്ധുക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പോലീസ് പ്രതികളെ പിടികൂടാത്തതിന് പിന്നിൽ ബാഹ്യ ഇടപെടൽ എന്നാണ് പരാതി. എത്രയും വേഗം പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ബന്ധുക്കൾ പരാതിയിൽ ആവശ്യപ്പെട്ടു.
തിരുവല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഷഹ്ന ഷാജിയുടെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയാണ് പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിൽ പരാതി നൽകിയത്. ഷഹ്ന ഭർതൃവീട്ടിൽ സ്ത്രീധന പീഡനം നേരിട്ടു. ഭർത്താവിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും നിരന്തരം ശാരീരികവും മാനസികവുമായ പീഡനമുണ്ടായി. തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തിയാറിന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ദിവസങ്ങൾ ഇത്രയായിട്ടും പോലീസ് പ്രതികളെ പിടികൂടിയിട്ടില്ല. പ്രതികൾക്ക് ഉന്നത സ്വാധീനമുണ്ട്. ബാഹ്യ ഇടപെടലുകൾ മൂലമാണ് പ്രതികളെ പിടികൂടാൻ വൈകുന്നതെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പ്രതികളെ എത്രയും വേഗം പിടികൂടണമെന്നും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ പരാതിയിൽ ആവശ്യപ്പെട്ടു. janam, Thiruvananthapuram.